ഞാനിവിടെ ഷെയർ ചെയ്യുന്നത് പലതരത്തിലുള്ള കട്ട്ലറ്റാണ്. അപ്പോൾ ഇതിൽ ഷവർമ ഫ്ലേവറിലുള്ളതും അതുപോലെ വൈറ്റ് സോസ് ഫ്ലേവറിലുള്ളതൊക്കെ ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാനെപ്പോഴും പറയാറുള്ള പോലെ ഡിസ്ക്രിപ്ഷനിൽ മെൻഷൻ ചെയ്യുന്നുണ്ട് ഓരോന്നും. അപ്പോൾ നമുക്ക് നോക്കാം. അപ്പോൾ ഇതിലാദ്യം ഷെയർ ചെയ്യുന്നത് വൈറ്റ് സോസ് കട്ട്ലറ്റാണ്. അപ്പോൾ നോക്കാം. അപ്പോൾ ഇതിന് വേണ്ടിയിട്ടൊരു പാത്രം ചൂടാകുമ്പോൾ കുറച്ച് എണ്ണ ചേർത്ത് കൊടുക്കുക, ഒരു 2-3 ടേബിൾ സ്പൂണ്. അപ്പം എണ്ണ നല്ല ചൂടായിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ഒരു മീഡിയം സൈസിലുള്ള സവാള ചെറുതായിട്ട് അരിഞ്ഞത്, അതുപോലെ ഒരു പകുതി ക്യാപ്സിക്കം ചെറുതായിട്ട് അരിഞ്ഞത്, പിന്നെ 1 ടേബിൾ സ്പൂണ് വെളുത്തുള്ളി ക്രഷ് ചെയ്തത്. അപ്പോൾ ഇതെല്ലാം കൂടെ ഒരുമിച്ച് തന്നെ ചേർത്ത് കൊടുക്കുക. ഇനി ഇത് എല്ലാം കൂടെ ഒന്ന് വഴറ്റി കൊടുക്കുക. അപ്പോൾ ഇത് അധികം പണിയൊന്നുമില്ല, നമുക്ക് എളുപ്പത്തിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാം. ഒരു ഡിഫറെൻറ്റ് ഫ്ലേവറിലുള്ള കട്ട്ലറ്റാണ്. അപ്പോൾ ചെറുതായിട്ടൊന്ന് വഴന്ന് വന്നാൽ മതി. ഇതിപ്പോൾ ഇത്രയും മതി. ഇനി ഇതിലോട്ട് നമുക്ക് വേവിച്ച് വെച്ച ചിക്കൻ ചേർത്ത് കൊടുക്കാം. ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് വേവിച്ച് ഷ്രെഡ് ചെയ്തെടുത്ത ചിക്കനാണ്. അര കപ്പോളം ചേർത്ത് കൊടുക്കുന്നുണ്ട് ഈ ഒരളവിൽ. ഇപ്പോൾ ഈ ഒരു ചിക്കൻ വേവിച്ചതും കൂടെ ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഈ ഒരു എണ്ണയിൽ ചെറുതായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. അപ്പോൾ ഇത് ഇത്രയും മതി. നന്നായി മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് അര ടീസ്പൂണ് കുരുമുളക് പൊടി, അതുപോലെ ഒരു കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, പിന്നെ പാകത്തിനുള്ള ഉപ്പും കൂടെ ചേർത്തിട്ട് ഇത് ലോ ഫ്ലെയിമിൽ വെച്ചിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. അപ്പോൾ ഇത് പാകത്തിനായിട്ടുണ്ട്, എല്ലാം കൂടെ മിക്സായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇത് മാറ്റി വെക്കാം. ഇനി ഇതിലേക്കുള്ള വൈറ്റ് സോസ് ഉണ്ടാക്കിയെടുക്കണം. അപ്പോൾ ഞാനൊരു പ്ലേറ്റിലോട്ട് ഈ ഒരു മസാല ഒരു പ്ലേറ്റിലോട്ട് ആക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് വൈറ്റ് സോസ് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊരു പാത്രം ചൂടാകുമ്പോൾ 2 ടേബിൾ സ്പൂണ് ബട്ടർ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത് ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ചിട്ട് ഇതിലോട്ട് 2 ടേബിൾ സ്പൂണ് മൈദ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇതൊന്ന് വഴറ്റി കൊടുക്കുക. 1 മിനിറ്റൊക്കെ ഒന്ന് വഴറ്റി കൊടുക്കുക കേട്ടോ. 1 മിനിറ്റൊക്കെ ഒന്ന് വഴറ്റിയതിന് ശേഷം നമുക്കിതിലോട്ട് പാല് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത്രയും മതി. ഇനി ഇതിലോട്ട് പാല് ചേർത്ത് കൊടുക്കാം. 3/4 കപ്പ് പാലാണ് ചേർത്ത് കൊടുക്കുന്നത് മെഷർമെൻറ്റ് കപ്പിൽ. അപ്പോൾ ഈ ഒരു പാല് ചേർത്തിട്ട് നന്നായി മിക്സ് ചെയ്തിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കുക. അപ്പോൾ ഇത് തിളക്കുമ്പോൾ കുറച്ച് തിക്കാകും. അപ്പോൾ അടിക്ക് പിടിക്കും, ഇളക്കി കൊടുക്കണം നന്നായിട്ട്. അതുപോലെ ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെക്കാം കേട്ടോ ഈ ഒരു സമയത്തൊക്കെ. ഇനി ഇതിലോട്ട് അര ടീസ്പൂണ് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. അതുപോലെ ഒരു കാൽ ടീസ്പൂണ് ഒറിഗാനോ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ പാകത്തിനുള്ള ഉപ്പും കൂടെ ചേർത്തിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ ബട്ടർ ചേർക്കുമ്പോൾ അൺസോൾട്ടഡ് ബട്ടറാണ് ചേർക്കുന്നതെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുത്താൽ മതി. സോൾട്ടഡ് ബട്ടറാണെങ്കിൽ ഉപ്പിൻ്റെ അളവ് കുറക്കാട്ടോ, അതിനനുസരിച്ച് ഉപ്പ് ചേർത്ത് കൊടുത്താൽ മതി. ഇതിപ്പോൾ നന്നായി തിക്കായി വന്നിട്ടുണ്ട്. പിന്നെ ഇതിലോട്ട് നമ്മൾ നേരത്തെ മാറ്റി വെച്ച മസാല ഇതിലോട്ട് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക.
അപ്പോൾ ഇത് നന്നായി മിക്സായി വന്നിട്ടുണ്ട്. അപ്പോൾ കുറച്ച് തിക്കായിട്ടൊക്കെ വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് മൊസറല്ല ചീസ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഗ്രേറ്റ് ചെയ്തെടുത്ത മൊസറല്ല ചീസ് അരക്കപ്പോളം ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഈ ഒരു ചീസും കൂടെ ചേർത്തിട്ട് ഇതൊന്ന് മെൽട്ടായി വരുമ്പോഴേക്കും നന്നായിട്ട് തിക്കായി കിട്ടുന്നുണ്ട്. അതുപോലെ ചൂടാറി കഴിയുമ്പോൾ നമുക്ക് ബോൾസാക്കി എടുക്കാനും പറ്റുന്നുണ്ട്. പിന്നെ ഇതിലോട്ട് നമ്മൾ പൊട്ടാറ്റോ ചേർത്ത് കൊടുക്കുന്നില്ല. സാധാരണ നമ്മൾ പൊട്ടാറ്റോ വേവിച്ചത് ചേർത്ത് കൊടുക്കാറുണ്ട്, പക്ഷേ ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നില്ല. ഇതുപോലെ തന്നെ ചൂടാറി കഴിയുമ്പോൾ ബോൾസാക്കി എടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഇതിപ്പോൾ നന്നായി മിക്സായി വന്നിട്ടുണ്ട്. ചീസൊക്കെ ഒന്ന് മെൽട്ടായിട്ട് ഇതിലോട്ട് നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇത് ചൂടാറാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം. അപ്പോൾ ഇത് നന്നായിട്ട് ചൂടാറിയിട്ടുണ്ട്. അപ്പോൾ അതുപോലെ കുറച്ച് തിക്കായിട്ടൊക്കെ വന്നിട്ടുണ്ട് വീണ്ടും. ഇനി നമ്മളിത് ചെറിയ ബോൾസാക്കി എടുക്കുക. പിന്നെ കയ്യിലൊരു ഇച്ചിരി വേണമെങ്കിൽ എണ്ണ തടവി കൊടുക്കാം കേട്ടോ, ബോൾസാക്കി എടുക്കാൻ വേണ്ടിയിട്ട്, കയ്യിലൊട്ടി പിടിക്കുന്നതിന് വേണ്ടിയിട്ട്. പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഒട്ടും പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ 1 ടേബിൾ സ്പൂണ് ബ്രെഡ് ക്രംസ് ചേർത്തിട്ട് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. പക്ഷേ ചേർത്ത് കൊടുക്കണമെന്നില്ല, ചേർത്ത് കൊടുക്കാത്ത തന്നെ നമുക്ക് നന്നായിട്ട് ഇതുപോലെ ബോൾസാക്കി എടുക്കാൻ പറ്റുന്നുണ്ട്. ഇനി നമ്മൾ സാധാരണ ചെയ്യുന്ന പോലെ കട്ട്ലറ്റിൻ്റെ ഷേപ്പാക്കി എടുക്കുക, ഇഷ്ടമുള്ള ഷേപ്പാക്കി എടുക്കാം കേട്ടോ. എന്നിട്ട് മുട്ടയിൽ ഡിപ്പ് ചെയ്തിട്ട് ബ്രെഡ് ക്രംസിൽ കോട്ടിങ് ചെയ്തെടുത്താൽ മതി. അപ്പോൾ ബ്രെഡ് ക്രംസിൽ നല്ലോണം ഒന്ന് കോട്ടിങ് ചെയ്തെടുക്കുക, എല്ലായിടത്തും കവറാകുന്ന രീതിയിൽ. അതുപോലെ ഒന്ന് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക കേട്ടോ ബ്രെഡ് ക്രംസൊക്കെ. അപ്പോൾ നമ്മളിങ്ങനെ ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ പിന്നെ എണ്ണയിലോട്ട് ഇതിൻ്റെ പൊടിയൊന്നും വീഴുന്നില്ല. അതുപോലെ ചെറുതായിട്ടൊന്ന് ഷേപ്പാക്കി കൊടുക്കുക ഈ ഒരു സമയത്തൊക്കെ ഇതുപോലെ ചെയ്ത് വെക്കുക. അപ്പോൾ ഇനി നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. എണ്ണ നല്ല ചൂടായ ശേഷം മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഇതിലോട്ട് ഇട്ട പാടെ തന്നെ അങ്ങനെ തവി വെച്ചിട്ടൊന്നും ഇളക്കി കൊടുക്കണ്ട. ജസ്റ്റ് ഒരു മിനിറ്റൊക്കെ ഒന്നാകുമ്പോൾ വേണമെങ്കിൽ നോക്കിയാൽ മതി. ഇതിപ്പോൾ ഒരു സൈഡ് ലൈറ്റ് ബ്രൗൺ കളറായിട്ടുണ്ട്, ഫ്രൈ ആയി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി തിരിച്ചിട്ട് കൊടുക്കാം. മറ്റേ സൈഡും കൂടെ ഫ്രൈ ആയി വരുമ്പോൾ ഒരു ലൈറ്റ് ബ്രൗൺ കളറാകുമ്പോൾ നമുക്ക് മാറ്റാം. അപ്പോൾ ഇത് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. രണ്ട് സൈഡും ലൈറ്റ് ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ തന്നെ ഒരു ബ്രൗൺ കളറാകുമ്പോൾ തന്നെ മാറ്റിയാൽ മതി, അല്ലെങ്കിൽ പെട്ടെന്ന് പൊടിഞ്ഞു പോകും. അതുപോലെ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഫ്രൈ ചെയ്തെടുക്കുക. അപ്പോൾ ഇതുപോലെ തന്നെ ബാക്കിയുള്ളതും ഫ്രൈ ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഇങ്ങനെ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു കട്ട്ലറ്റാണ്. അതുപോലെ നല്ല ടേസ്റ്റും ഉണ്ട് കഴിക്കാനായിട്ട്. അപ്പോൾ ഇനി നമുക്ക് എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന കട്ട്ലറ്റ് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു പാത്രം ചൂടാകുമ്പോൾ എണ്ണ ചേർത്ത് കൊടുക്കാം, 2-3 ടേബിൾ സ്പൂണ്. ഇതൊന്ന് ചൂടായി വരുമ്പോഴേക്കും ഇതിലോട്ട് ഞാനെല്ലാം ഒരുമിച്ച് തന്നെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഓരോന്നായിട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. 2 മീഡിയം സൈസിലുള്ള സവാള, അതുപോലെ ഒരു പകുതി ക്യാപ്സിക്കം ചെറുതായിട്ട് അരിഞ്ഞത്, പിന്നെ 2 പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞത്, അതുപോലെ കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എല്ലാം കൂടെ ചെറുതായിട്ട് അരിഞ്ഞിട്ട് ചേർത്ത് കൊടുക്കുക.
പിന്നെ ഇതിലോട്ട് 1 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ക്രഷ് ചെയ്തത് രണ്ടും കൂടെ ഒരുമിച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് വഴറ്റി കൊടുക്കുക. അപ്പോൾ ഇത് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് ചിക്കൻ ചേർത്ത് കൊടുക്കാം. വേവിച്ച് ഷ്രെഡ് ചെയ്തെടുത്ത ചിക്കൻ 1 കപ്പോളം ചിക്കൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പും കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് വേവിച്ച് ഷ്രെഡ് ചെയ്തെടുത്തിട്ടുള്ള ചിക്കനാണ്. ഇത് ചേർത്തിട്ടൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഇത്രയും മതി. ഇനി ഇതിലോട്ട് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒരു 1/4 ടീസ്പൂൺ മാത്രം കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഓൾറെഡി പച്ചമുളക് ചേർത്ത കൊണ്ട്. അതുപോലെ 1/2 ടീസ്പൂണ് ബിരിയാണി മസാല പൗഡർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, അതുപോലെ പാകത്തിനുള്ള ഉപ്പും കൂടെ ചേർത്തിട്ട് ഒരു ലോ ഫ്ലെയിമിൽ വെച്ചിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. അപ്പോൾ ഇത്രയും മതി. ഇത് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് വേവിച്ച പൊട്ടറ്റോ ചേർത്ത് കൊടുക്കാം. ഒരു മീഡിയം സൈസിലുള്ള 3 പൊട്ടറ്റോ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് വേവിച്ചെടുത്ത പൊട്ടറ്റോയാണ്. അപ്പോൾ നന്നായിട്ട് തന്നെ പൊട്ടറ്റോ വേവിച്ചെടുക്കട്ടെ, അല്ലെങ്കിൽ നമുക്ക് ഉടച്ചെടുക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. ഒന്ന് ഉടച്ചിട്ട് തന്നെ ചേർത്ത് കൊടുക്കുന്നതായിരിക്കും നല്ലത്. അല്ലെങ്കിൽ ഇതിലോട്ട് ചേർത്തിട്ട് ജസ്റ്റ് ഒന്ന് ഉടച്ചെടുത്താലും മതി. ഇനി ഇത് നന്നായി ഇതുപോലെ ഒന്ന് ഉടച്ചെടുത്തിട്ട് ഇത് ചൂടാറി കഴിയുമ്പോൾ കൈകൊണ്ട് തന്നെ നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുക. ഇതിപ്പോൾ ചൂടാറിയിട്ടുണ്ട്. അപ്പോൾ ഇത് നന്നായിട്ട് കുഴച്ചെടുക്കുക കൈകൊണ്ട്. പിന്നെ ഇതിലോട്ടൊരു 2 ടേബിൾ സ്പൂണ് ബ്രെഡ് ക്രംസും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമുക്ക് ബോൾസാക്കി എടുക്കാൻ പാകത്തിന് ഒരു പിടുത്തം കിട്ടുന്നുണ്ട്, അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ വേണ്ടെങ്കിൽ ഒഴിവാക്കാം കേട്ടോ. ചേർത്ത് കൊടുക്കുമ്പോൾ നന്നായിട്ട് നമുക്ക് പൊടിഞ്ഞു പോവാത്ത രീതിയിൽ ബോൾസാക്കി എടുക്കാൻ പറ്റുന്നുണ്ട്. ഇതിപ്പോൾ നന്നായിട്ട് തന്നെ കുഴച്ചെടുക്കുക. പൊട്ടറ്റോ വലിയ പീസൊക്കെ ഉണ്ടെങ്കിലൊക്കെ ഒന്ന് ഉടച്ചെടുത്തിട്ട് നന്നായിട്ട് തന്നെ കുഴച്ചെടുക്കുക. അപ്പോൾ ഇത് നന്നായി കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ചെറിയ ബോൾസാക്കി എടുക്കാം. അപ്പോൾ ഇഷ്ടമുള്ള ഷേപ്പാക്കി എടുക്കാം. നീളത്തിൽ വേണമെന്നുണ്ടെങ്കിൽ ആ ഒരു രീതിയിൽ ഉരുട്ടിയെടുത്താൽ മതി. എന്നിട്ട് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്തിട്ട് ഷേപ്പാക്കി കൊടുത്താൽ മതി. ഞാനിപ്പോൾ നോർമലി കട്ട്ലറ്റിൻ്റെ ഈ ഒരു റൗണ്ട് ഷേപ്പിലാണ് ആക്കിയെടുത്തിട്ടുള്ളത്. ഇനി ഇത് നമ്മൾ നേരത്തെ ചെയ്ത പോലെ മുട്ടയിൽ ഡിപ്പ് ചെയ്യുക. എന്നിട്ട് ബ്രെഡ് ക്രംസിൽ നന്നായിട്ട് കോട്ടിങ് ചെയ്തെടുക്കുക. പിന്നെ ബ്രെഡ് ക്രംസിൽ കോട്ടിങ് ചെയ്യുമ്പോൾ എപ്പോഴും ആ ഒരു നനഞ്ഞ കൈ കൊണ്ട് കോട്ടിങ് ചെയ്യാതിരിക്കുക. കൈ ഒന്ന് തുടച്ചിട്ട് ഡ്രൈ ആക്കിയിട്ട് കോട്ടിങ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് നല്ല പെർഫെക്റ്റായിട്ട് ഇതുപോലെ കോട്ടിങ് ചെയ്തെടുക്കാൻ പറ്റുന്നുണ്ട്. അതുപോലെ ബാക്കിയുള്ള ബ്രെഡ് ക്രംസ് നമുക്ക് സ്പോയിലാവാതെ നമുക്ക് സ്റ്റോർ ചെയ്ത് വെക്കാനും പറ്റുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ എല്ലാം ചെയ്ത് വെച്ചിട്ട് എണ്ണ നല്ല ചൂടായ ശേഷം മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഫ്രൈ ചെയ്തെടുക്കുക. അപ്പോൾ ഇത് ഒരു സൈഡ് ലൈറ്റ് ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. എന്നിട്ട് മറ്റേ സൈഡും കൂടെ ഫ്രൈ ആയി വരുമ്പോൾ മാറ്റാം. അപ്പോൾ ഇത് രണ്ട് സൈഡും ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് മാറ്റാം. ഇതുപോലെ തന്നെ ബാക്കിയുള്ളതും കൂടെ ഫ്രൈ ചെയ്തെടുത്താൽ മതി. എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്നൊരു കട്ട്ലറ്റാണിത്.
അപ്പോൾ ഇനി ഷെയർ ചെയ്യുന്നത് ഷവർമ ഫ്ലേവറിലുള്ള കട്ട്ലറ്റാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊരു ബൗളിലോട്ട് 1 കപ്പ് ഗ്രേറ്റ് ചെയ്തെടുത്ത ക്യാരറ്റ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ 1 കപ്പ് ചെറുതായിട്ട് അരിഞ്ഞ് വെച്ച ക്യാബേജ്, പിന്നെ 1 കപ്പ് സവാള ചെറുതായിട്ട് അരിഞ്ഞത്, അതുപോലെ വേവിച്ചെടുത്ത ചിക്കനും 1 കപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എല്ലാം കൂടെ ഓരോ കപ്പാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ള. ഇനി ഇതിലോട്ട് 2 പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞത്, അതുപോലെ കുറച്ച് മല്ലിയിലരിഞ്ഞത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ഈ ഒരു അളവിൽ 1 ടീസ്പൂണ് ചാറ്റ് മസാല പൗഡർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ 1 ടീസ്പൂണ് കുരുമുളക് പൊടി, പിന്നെ പാകത്തിനുള്ള ഉപ്പും കൂടെ ചേർത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഇത്ര വേണ്ടാന്നുണ്ടെങ്കിൽ ഇതിലുള്ള ഇൻഗ്രീഡിയൻസൊക്കെ നേരെ പകുതി എടുത്താൽ മതി. ഇപ്പം നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. നമ്മൾ വഴറ്റിയെടുക്കുന്ന പരിപാടിയൊന്നുമില്ല, എല്ലാം കൂടെ മിക്സ് ചെയ്തെടുക്കുന്ന പരിപാടി മാത്രമേ ഉള്ളൂ. ഇനി ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നത് വേവിച്ചെടുത്ത പൊട്ടറ്റോ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ പൊട്ടറ്റോ ഞാൻ ഓൾറെഡി വേവിച്ച് ഒന്ന് ഉടച്ചെടുത്തിട്ടുണ്ട്. മീഡിയം സൈസിലുള്ള 4 പൊട്ടറ്റോ ഉപ്പും കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് വേവിച്ചെടുത്ത പൊട്ടറ്റോയാണ്. അപ്പോൾ ഇത് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. പിന്നെ ഞാൻ ഓൾറെഡി ഇതിലോട്ടൊരു 3 ടേബിൾ സ്പൂണോളം നേരത്തെ നമ്മൾ ചെയ്ത പോലെ ബ്രെഡ് ക്രംസും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് നന്നായിട്ടിത് മിക്സ് ചെയ്തെടുക്കുക. നമുക്ക് ഉരുട്ടിയെടുക്കാൻ പാകത്തിന്, ബോൾസാക്കി എടുക്കാൻ പാകത്തിന് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുത്താൽ മതി. ഇതിപ്പോൾ നന്നായി മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മളിത് ചെറിയ ബോൾസാക്കി എടുക്കുക. ഇതുപോലെ കട്ട്ലറ്റിൻ്റെ ഷേപ്പാക്കി എടുക്കുക. ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്തിട്ട് ഇതുപോലെ ആക്കിയെടുക്കുക കേട്ടോ. ഇനി നമ്മളിത് മുട്ടയിൽ ഡിപ്പ് ചെയ്തിട്ടല്ല കോട്ടിങ് ചെയ്തെടുക്കുന്നത്, മയനൈസിൽ ഡിപ്പ് ചെയ്തിട്ടാണ് കേട്ടോ കോട്ടിങ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ആ ഒരു വ്യത്യാസമുണ്ട് ഇതിൽ. അപ്പം നമുക്ക് കട്ട്ലറ്റ് ബ്രെഡ് ക്രംസിലൊക്കെ കോട്ടിങ് ചെയ്ത ശേഷം ഫ്രിഡ്ജിൽ ഫ്രോസൺ ആയിട്ട് നമുക്ക് സ്റ്റോർ ചെയ്യാം. അപ്പോൾ ഞാൻ ഇത്രയും കട്ട്ലറ്റ് ഉണ്ടാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇത്ര വേണ്ടാന്നുണ്ടെങ്കിൽ നേരെ പകുതി എടുത്താൽ മതി എല്ലാ ഇൻഗ്രീഡിയൻസും. ഇനി ഇതിന് വേണ്ടിയിട്ട് 1 കപ്പോളം മയോനൈസ്, കുറച്ച് ലൂസായിട്ടുള്ള മയോനൈസാണ് കേട്ടോ വേണ്ടത്. അപ്പോൾ ഈ ഒരു മയോനൈസിൽ നമ്മൾ ഇതുപോലെ ഡിപ്പ് ചെയ്തിട്ട് ബ്രെഡ് ക്രംസിൽ കോട്ടിങ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതുപോലെ എല്ലാം ചെയ്ത് വെച്ചിട്ട് ഇനി നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. നമ്മൾ നോർമലി ചെയ്യാറുള്ള പോലെ എണ്ണ നല്ല ചൂടായ ശേഷം, നേരത്തെയൊക്കെ ചെയ്ത പോലെ എണ്ണ നല്ല ചൂടായ ശേഷം മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഒരു സൈഡ് ഒരു ലൈറ്റ് ബ്രൗൺ കളർ ആകുമ്പോൾ ഒന്ന് തിരിച്ചിട്ട് കൊടുത്താൽ മതി. അപ്പോൾ നമ്മൾ ഇട്ടപാടെ എണ്ണയിലോട്ട് ഇട്ടപാടെ തന്നെ ഒന്ന് തവി കൊണ്ടൊന്നും ഇളക്കി കൊടുക്കണ്ട. ജസ്റ്റ് ഒരു മിനിറ്റൊക്കെ ഒന്ന് ആകുമ്പോൾ മാത്രം ഒന്ന് മൂവ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അല്ലെങ്കിൽ പെട്ടെന്ന് പൊടിഞ്ഞു പോവും, നേരത്തെ പറഞ്ഞ പോലെ തന്നെ. അപ്പോൾ ഇതിപ്പോൾ ആയിട്ടുണ്ട്. അപ്പോൾ ഇത് മാറ്റാം. അപ്പോൾ ഈ ഒരു രീതിയിൽ ഫ്രൈ ചെയ്തെടുത്താൽ മതി. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട് ഈ ഒരു ഷവർമ കട്ട്ലറ്റ്. അപ്പോൾ ഇങ്ങനെ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ഇനി ഷെയർ ചെയ്യുന്നത് ചൈനീസ് ഫ്ലേവറിലുള്ള കട്ട്ലറ്റാണ്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഒരു പാത്രം ചൂടാകുമ്പോൾ കുറച്ച് എണ്ണ ചേർത്ത് കൊടുക്കാം, ഒരു 3 ടേബിൾ സ്പൂണോളം. ഇതൊന്ന് ചൂടായി വരുമ്പോഴേക്കും ഇതിലോട്ട് 8 അല്ലി വെളുത്തുള്ളി, അതുപോലെ ഒരു 3 പച്ചമുളക്, രണ്ടും കൂടെ ഒരുമിച്ച് ക്രഷ് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ ഇതാദ്യം ചേർത്തിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. പിന്നെ വേണമെങ്കിൽ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ക്രഷ് ചെയ്തതും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇഞ്ചി ചേർത്ത് കൊടുത്തിട്ടില്ല. അപ്പോൾ ഇതാദ്യം ഒന്ന് വഴറ്റിയെടുത്തിട്ട് ഇതിലോട്ട് നമുക്ക് കുറച്ച് വെജിറ്റബിൾസ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നത് 2 സവാള ചെറുതായിട്ട് അരിഞ്ഞത്, അതുപോലെ മുക്കാൽ കപ്പ് ക്യാരറ്റ് ചെറുതായിട്ട് അരിഞ്ഞത്, മുക്കാൽ കപ്പ് ക്യാബേജ് ചെറുതായിട്ട് അരിഞ്ഞത്. അപ്പോൾ ഇത് മൂന്നും കൂടെ ഒരുമിച്ച് ചേർത്ത് കൊടുക്കാം. പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ ക്യാപ്സിക്കം ചേർക്കുന്നെങ്കിൽ ക്യാരറ്റിൻ്റെ അളവ് കുറച്ചിട്ട് ക്യാപ്സിക്കം ചേർത്ത് കൊടുക്കാം കേട്ടോ. അല്ലെങ്കിൽ ക്യാരറ്റ് ഒഴിവാക്കിയിട്ട് ക്യാപ്സിക്കം ചേർക്കുന്നെങ്കിൽ അങ്ങനെയും ചേർത്ത് കൊടുക്കാം. അതുപോലെ ചിക്കൻ വേണമെങ്കിലും വേവിച്ച ചിക്കൻ വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇതിലോട്ട് ചിക്കൻ ചേർത്ത് കൊടുക്കുന്നില്ല. ചിക്കൻ ചേർക്കുന്നെങ്കിൽ വെജിറ്റബിൾസൊക്കെ അര കപ്പ് വീതം ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇത് ചെറുതായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. അപ്പോൾ ഇത് വഴന്ന് വന്നിട്ടുണ്ട്. ഇത്രയും മതി. ഇനി ഇതിലോട്ട് നമുക്ക് സോസുകളൊക്കെ ചേർത്ത് കൊടുക്കാം ഓരോന്നായിട്ട്. അപ്പോൾ ആദ്യം 1 ടീസ്പൂണ് സോയാ സോസാണ് ആദ്യം ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു സോയാ സോസ് ചേർത്തിട്ട് ചെറുതായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. എന്നിട്ട് ഇതിലോട്ട് നമുക്ക് റെഡ് ചില്ലി സോസ് ചേർത്ത് കൊടുക്കാം. ഓരോന്നായിട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു സോസിൻ്റെ പച്ചമണം ഒന്ന് മാറിക്കിട്ടുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്. ഇതിപ്പോൾ ഇത്രയും മതി. ഇതിലോട്ട് നമുക്ക് 1 ടേബിൾ സ്പൂണ് റെഡ് ചില്ലി sauce ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതും ചേർത്തിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. ഈ ഒരു സമയത്തൊക്കെ മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെക്കാം കേട്ടോ. ഇതും ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുത്തിട്ട് ഇതിലോട്ട് നമുക്ക് 1 ടേബിൾ സ്പൂണ് ടൊമാറ്റോ കെച്ചപ്പും കൂടെ ചേർത്തിട്ട് ഒന്ന് വഴറ്റി കൊടുക്കുക. അപ്പോൾ ഇത്രയും മതി. ഇതിലോട്ട് ഉപ്പ് ചേർത്തിട്ടില്ല, ഉപ്പ് ചേർത്ത് കൊടുക്കാം പാകത്തിനുള്ള. പിന്നെ നമ്മൾ ചേർത്ത സോസിലൊക്കെ ഉപ്പുണ്ട്, അതിനനുസരിച്ച് ഉപ്പ് ചേർത്ത് കൊടുത്താൽ മതി. അതുപോലെ അര ടീസ്പൂണ് കുരുമുളക് പൊടി, പിന്നെ ഒരു കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ചെറുതായിട്ടൊന്ന് വഴറ്റി കൊടുത്താൽ മതി. ഇനി ഇതിലോട്ട് കുറച്ച് മല്ലിയില അരിഞ്ഞതും കൂടെ ചേർത്ത് മിക്സ് ചെയ്തിട്ട് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ ഇത് ഇത്രയും മതി. എല്ലാം കൂടെ നന്നായി മിക്സായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇത് വേറൊരു പാത്രത്തിലോട്ട് മാറ്റാം. അപ്പോൾ ഞാനൊരു ബൗളിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇനി ഇതിലോട്ട് മീഡിയം സൈസിലുള്ള 3 പൊട്ടാറ്റോ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒന്ന് വലുതും 2 മീഡിയം സൈസിലുള്ള പൊട്ടാറ്റോ ആണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇത് നന്നായി ഉടച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം, നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ. പിന്നെ ഇതിലോട്ടും ഒരു 2-3 ടേബിൾ സ്പൂണ് ബ്രെഡ് ക്രംസ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ടെല്ലാം കൂടെ നന്നായിട്ടൊന്ന് കുഴച്ചെടുത്താൽ മതി, ബോൾസാക്കി എടുക്കാൻ പാകത്തിന്. അപ്പോൾ പൊട്ടാറ്റോ ഒക്കെ നന്നായിട്ടൊന്ന് ഉടച്ചിട്ട് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഇത് നന്നായി കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ചെറിയ ബോൾസാക്കിയിട്ട് കട്ട്ലറ്റിൻ്റെ ഷേപ്പാക്കി എടുക്കാം. അപ്പോൾ മൊത്തം കട്ട്ലറ്റിൻ്റെ ഷേപ്പാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മുട്ടയിൽ ഡിപ്പ് ചെയ്തെടുക്കാം. എന്നിട്ട് ബ്രെഡ് ക്രംസിൽ നന്നായിട്ട് കോട്ടിങ് ചെയ്തെടുക്കാം. അപ്പോൾ എല്ലായിടത്തും നന്നായിട്ട് ബ്രെഡ് ക്രംസ് ആക്കി കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. ഇതുപോലെ കൈവെള്ളയിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്തിട്ട് ഇതുപോലെ ചെയ്ത് വെക്കാം കേട്ടോ മൊത്തം. എന്നിട്ട് നമുക്ക് എണ്ണയിൽ ഫ്രൈ ചെയ്തെടുക്കാം.
അപ്പോൾ മൊത്തം ഇതുപോലെ കോട്ടിങ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ കട്ട്ലറ്റ് ഫ്രോസൺ ആക്കി വെക്കുന്നതൊക്കെ ഞാൻ മുമ്പ് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. സമൂസ ഫ്രോസൺ ആക്കി വെക്കുന്നതും കട്ട്ലറ്റ് ഫ്രോസൺ ആക്കി വെക്കുന്നതൊക്കെ. അപ്പോൾ അതിൻ്റെ ലിങ്ക് കൊടുത്തേക്കാം, നിങ്ങൾ വേണമെങ്കിൽ നോക്കിക്കോളൂ. അതിൽ ടിപ്പൊക്കെ ഷെയർ ചെയ്തിട്ടുണ്ട് കട്ട്ലറ്റൊക്കെ ഫ്രോസൺ ആക്കി വെക്കുന്നതിൻ്റെ. അപ്പോൾ എണ്ണ നല്ല ചൂടായ ശേഷം ഞാനിത് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു സൈഡ് ലൈറ്റ് ബ്രൗൺ കളറാകുമ്പോൾ നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ഇത് ഒരു സൈഡ് ലൈറ്റ് ബ്രൗൺ കളർ ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് തിരിച്ചിട്ട് കൊടുക്കാം. എന്നിട്ട് മറ്റേ സൈഡും കൂടെ ഫ്രൈ ആയി വരുമ്പോൾ മാറ്റാം. അപ്പോൾ ഇതായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് മാറ്റാം. രണ്ട് സൈഡും നല്ല ലൈറ്റ് ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ തന്നെ ബാക്കിയുള്ളതും കൂടെ ഫ്രൈ ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഇങ്ങനെ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ചൈനീസ് ഫ്ലേവറിലുള്ള ഒരു ചിക്കനൊന്നും ചേർത്തില്ലെങ്കിലും വെജിറ്റബിൾ മാത്രം ചെയ്യുമ്പോഴും ടേസ്റ്റ് ഉണ്ട് കഴിക്കാനായിട്ട് ഈ ഒരു രീതിയിൽ ചെയ്യുമ്പോൾ. അപ്പോൾ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ നിങ്ങൾ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് വീഡിയോ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതുപോലെ നല്ല റെസിപ്പിയുമായിട്ട് മറ്റൊരു വീഡിയോയിൽ കാണാം. Thank you.